ശനിയുള്ള സമയങ്ങളിലാണ് കല്യാണം, വീട് വയ്ക്കൽ.
ഉം. ഉം.
അതായത് ശനി ഏഴര ശനി, ലാസ്റ്റ് 2.5 വർഷത്തെ ശനി, ആദ്യത്തെ 2.5, രണ്ടാമത്തെ 2.5, മൂന്നാമത്തെ 2.5, ലാസ്റ്റ് ശനി പോകുമ്പോൾ നമുക്കെല്ലാം തന്നിട്ട് പോകും.
ഉം.
പ്രതീക്ഷകൾ കൊടുത്തും പേടിപ്പിച്ചുമാണ് ജ്യോതിഷം എന്ന് പറയുന്ന ഒരു
എവിടെയോ കിടക്കുന്ന ശനിയാണ്, അത് എന്നെ എങ്ങനെയാണ് അഫക്ട് ചെയ്യണേന്നുള്ളതാണ്.
നമ്മൾക്ക് വേണ്ടപ്പെട്ട സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആപ്സ് നമ്മൾ യൂസ് ചെയ്യും അല്ലേ?
ഉം.
പലപേരും അഡിക്റ്റഡ് ആണ്.
ഉം.
ഈ ബ്രെയിൻ ഓൾറെഡി അഡിക്റ്റഡ് ആയി വരുന്ന സമയത്ത് നമ്മൾ ലൈസൻസിലേക്ക് പോകും.
ഉം.
ഈ ലേസിലേക്ക് വരുമ്പോൾ ആദ്യം പിടിക്കുന്ന ശനി തന്നെയാണ്. അപ്പൊ ഇതിന് ആര് വേണോ ആർഗ്യൂ ചെയ്തോളൂ, ആർഗ്യൂ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഒരുപാട് കേസ് സ്റ്റഡി നമ്മൾ ചെയ്തിട്ടുണ്ട്.
പ്രതിഭേട്ടാ, ഈ ജ്യോതിഷന്മാര് വെറുതെ പേടിപ്പിക്കുന്നല്ലേ ശനി എന്ന് പറഞ്ഞിട്ട്? നമ്മളെ പേടിപ്പിക്കാനായിട്ടുള്ള ഒരു ടൂളാണോ ഈ ശനി എന്ന് പറയണത്?
ചിത്ര, ഇത് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതാണ്. പല സംഭവങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുള്ള കേസാണ്. പല ജ്യോതിഷന്മാരുമായിട്ട് കടുത്ത ഡിബേറ്റിൽ പോയിട്ടുണ്ട്, മൈൽഡായിട്ട് ഡിബേറ്റിൽ പോയുള്ള സബ്ജക്റ്റാണ്. പക്ഷേ ഈ ഡിബേറ്റിനകത്ത് നമ്മൾ രണ്ടും ഈ ടോപ്പിക് ആദ്യമായിട്ടാണ്. രണ്ട് ഫിലോസഫിയിലാണ് ജ്യോതിഷം വർക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. ഒന്ന് ഹോപ്പ് ജനറേഷൻ, രണ്ട് ഫിയർ ഫാക്ടേഴ്സ് അല്ലെ? പ്രതീക്ഷകൾ കൊടുത്തും പേടിപ്പിച്ചുമാണ് ജ്യോതിഷം എന്ന് പറയുന്ന ഒരു
എവിടെയോ കിടക്കുന്ന ശനിയാണ്, അത് എന്നെ എങ്ങനെയാണ് അഫക്ട് ചെയ്യണേന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പോ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻലി എന്താണ്, നമ്മുടെ ജാതകം എടുക്കും അല്ലെ? സാധാരണപ്പെട്ട മലയാളികൾക്ക് എന്താണ്, ജാതകം മാത്രമാണ് നോക്കുന്നത്. ജാതകത്തിനകത്ത് എന്താണെന്ന് പോലും അറിയില്ല, ആ ഒരു കളം മാത്രം കാണും. രാശിച്ചാട്ടെന്നാ പറയുന്നത്. ഈ രാശിച്ചാട്ട് വെച്ചിട്ടാണ് ജ്യോതിഷന്മാര് ഓരോ കാര്യങ്ങൾ നമ്മളെ ഗൈഡ് ചെയ്ത് തരുന്നത്. ഇവിടെ നമുക്ക് ദശയുണ്ട്, ദശാകാലങ്ങളുണ്ട്, ദശയുടെ ഭുക്തിയുണ്ട്, അന്തർഭുക്തിയുണ്ട്, സൂക്ഷ്മ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദശയുടെ കാലങ്ങളിലും ഇത്ര വർഷം എന്നുള്ളതുണ്ട്. ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ദശ എന്ന് പറയുന്നതിൽ ഒന്നാണ് ശനി. ഏകദേശം 19 വർഷം ശനിദശയാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഒരാളുടെ ജീവിതത്തിന്റെ മെജോറിറ്റി ടൈം അവിടെ കഴിഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ജ്യോതിഷന്മാർ എന്ത് പറയും? മോനെ ശനിദശയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പരിഹാരം ഉണ്ടാകാൻ, നീ പേടിക്കേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വഴിയുണ്ട്, സൊല്യൂഷൻ കാണാം എന്ന് പറഞ്ഞാൽ ഒരു കോൺഫിഡൻ്റ് ആണ് അല്ലേ? എത്ര വിഷമം ഉണ്ടെങ്കിലും പോകും. അത് മറിച്ച് അപ്പുറത്ത് എന്താ പറയുന്നത്, വളരെ കുറച്ച് ജ്യോതിഷന്മാർ പറയും ശനിദശയാണ്, ഒരു രക്ഷയില്ല, നീ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും മാറ്റം വരില്ല, ഇതിനിപ്പം ജീവിതമാകെ മാറിയല്ലോ, ഒരു ഈ പൂജ ചെയ്യണം, 1 ലക്ഷം 1.5 ലക്ഷം പറയും. അപ്പം ഒന്നുമില്ലാതെയാണ് ജ്യോതിഷന്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഇത് എവിടെ കൊണ്ട് കൊടുക്കും? അവിടെ അങ്ങനെ നിരന്തരം ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നമാണ്. അപ്പം ശനി എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തലുകൾ കൂടെ മാത്രം വരുന്നൊരു ഗ്രഹമെന്നും പറയാം. പക്ഷേ എന്നാൽ നമ്മൾ അലേർട്ട് ആവേണ്ട ഒരു ഗ്രഹമെന്നും പറയാം. ശനിദശയിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്.
ഉം.
സാഡേ സാത്തി, ഏഴര ശനി, കണ്ടക ശനി, ജന്മശനി, ഇങ്ങനെ പലതും പറയുന്നുണ്ട് അല്ലെ? അപ്പോ ഏഴര ശനി എന്ന് വെച്ചാൽ എന്താണ്? 7.5 വർഷമാണ് ശനി.
ഉം.
7.5 വർഷത്തില് ആദ്യത്തെ 2.5 വർഷം നമ്മളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും.
ഉം.
രണ്ടാമത്തെ 2.5 വർഷവും അതുപോലെ തന്നെയായിരിക്കും. ഒരു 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 സ്ലൈറ്റ്ലി, അല്ലെങ്കിൽ ആദ്യത്തെ 2.5 വർഷം ചെറിയ ടെസ്റ്റ് ഡോസൊക്കെ തന്ന് നമ്മളെങ്ങനെ വലയ്ക്കും.
ഉം.
രണ്ടാമത്തെ 2.5 വർഷം ജീവിതം പൂർണ്ണമായിട്ട് എന്താ കൈവിട്ട അവസ്ഥയിലൊക്കെ പോയി, ഒന്നുമില്ലാത്ത അവസ്ഥയിലായി. പക്ഷെ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഇവന്റ്സുകളിൽ ഒന്നാണ് ഒന്ന് ജനനം, രണ്ട് കല്യാണം, അല്ലെ, മൂന്ന് മരണം.
ഉം. ഉം.
ജനനം അറിയാതെ വരുന്നു, മരണം അറിയാതെ സംഭവിക്കുന്നു, കല്യാണം അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെ?
ഉം.
ഈ കല്യാണം നടക്കുന്നത് മിക്കവാറും പേർക്ക് ശനിദശാ കാലങ്ങളിലായിരിക്കും.
ഓക്കെ.
ശനിയുള്ള സമയങ്ങളിലാണ് കല്യാണം, വീട് വയ്ക്കൽ.
ഉം. ഉം.
അതായത് ശനി 7.5 ശനി, ലാസ്റ്റ് 2.5 വർഷത്തെ ശനി, ആദ്യത്തെ 2.5, രണ്ടാമത്തെ 2.5, മൂന്നാമത്തെ 2.5, ലാസ്റ്റ് ശനി പോകുമ്പോൾ നമുക്കെല്ലാം തന്നിട്ട് പോകും. അവിടെയാണ് കല്യാണം വരും, വീട് വയ്ക്കും, വണ്ടി വാങ്ങും, ഇങ്ങനെയുള്ള എല്ലാ സംഭവവും നമുക്ക് തന്ന് നമ്മളെ ജീവിതം പഠിപ്പിച്ചിട്ട് പോകുന്നതാണ് ശനി എന്ന്.
ഉം. ഉം.
ശനി എന്ന് പറയുന്നത് ഒരു ഡിസിപ്ലിൻഡ് പ്ലാനറ്റാണ്.
ഉം.
അത് അതിനങ്ങനെ കണ്ട് പ്രോപ്പറായിട്ട് പോകുന്നവർക്ക് ഒരു സംഭവം സംഭവിക്കില്ല. ജ്യോതിഷന്മാർ പേടിപ്പിക്കുന്ന അവിടെ ഇരിക്കട്ടെ, അത് മേ ബി അവരുടെ ജോലിയാവാം, ജോലിയുടെ ഭാഗമാവാം. പ്രതീക്ഷകൾ കൊടുത്തു കൊണ്ടുവന്ന ജ്യോതിഷന്മാർ നല്ലവരാണ്. അവർ എന്താ പറയുക, നമ്മുടെ ഈ ദൈവജ്ഞന്മാരുടെ കാറ്റഗറിയിൽ കൂട്ടാം. പേടിപ്പെടുത്തൽ കൊണ്ടുപോകുന്നവർക്ക് അവർക്ക് തിരിച്ച് പേടിപ്പെടുത്തൽ എവിടെന്നെങ്കിലും കിട്ടും ജീവിതത്തിൽ. നമ്മളിന്ന് പേടിപ്പെടുത്തി കഴിഞ്ഞാൽ നാളെ അവർക്ക് ഇതുപോലെ സാഹചര്യം വരും, അല്ലെ അവരുടെ മക്കൾക്ക് വരും. അത് അവർ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അവർക്ക് നല്ലത്.
ഇപ്പൊ ഈ ശനി പോയി കഴിയുമ്പോ, ഈ ഏഴര ശനി ആയാലും അങ്ങനെയുള്ള കുറെ ശനികളുണ്ടല്ലോ, അപ്പൊ ഈ ശനികൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നാണ് പറയുന്നത്.
ശനി എങ്ങനെ കഴിയുന്നു?
ഇതിപ്പോ വണ്ടി ആയിക്കോട്ടെ, നമ്മുടെ വീടായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരായിക്കോട്ടെ, ഇതൊക്കെ
കയ്യിൽ നിന്ന് പോകുന്നല്ല. ആദ്യത്തെ 2.5 വർഷം നമുക്ക് ഭയങ്കരമായിട്ട് മാനസിക വിഷമവും പല പ്രശ്നങ്ങളും ഉണ്ടാവും. രണ്ടാമത്തെ 2.5 വർഷം ചിലപ്പോൾ നമുക്കെല്ലാം നഷ്ടപ്പെടും.
ഉം.
മൂന്നാമത് വരുന്ന 2.5 വർഷമുണ്ട്, അപ്പൊ നമുക്കെല്ലാം തരും.
ഉം.
ആ കാലഘട്ടങ്ങളിലാണ് കല്യാണ ആലോചന നടക്കുന്നതും ഒരു വീട് വയ്ക്കൽ നടക്കുന്നതും.
ഉം.
വീടിന്റെ പണിയൊക്കെ ചിലപ്പം ഫസ്റ്റ് 2.5 വർഷം എല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കും, മുന്നോട്ട് പോവില്ല.
ഉം.
ഈ 7.5 ശനി വന്നിരിക്കുന്ന സമയത്തായിരിക്കും നടക്കുന്നത്. പിന്നെ ജീവിതത്തിലെ നല്ല ഇവന്റ്സ് ഒക്കെ സംഭവിക്കുന്നത്, നല്ല നല്ല കാര്യങ്ങൾ, വണ്ടി മേടിക്കുന്നത്, എല്ലാം നടക്കുന്നത് ഈ പറയുന്ന ശനി പോകുന്ന സമയങ്ങളിലാണ്.
ഉം.
എല്ലാം തന്നിട്ട് പോകും. ശനി നമ്മളെ പഠിപ്പിച്ച് എല്ലാം തന്ന് ഒരു എന്താ പറയുക, അവനൊരു മെച്യൂരിറ്റി ആക്കി കൊടുത്തിട്ട് പോകുമെന്ന് പറയില്ലേ. ഒരു
ഉം.
നമ്മളിടുന്ന ചപ്പല്, നമ്മളിടുന്ന ഡ്രസ്സ്, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ക്ലീൻഡ് ആയിരിക്കണം.
ഉം. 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 ഉം.
അവിടെ ഒരു വൃത്തിയില്ലെങ്കിൽ ശനി പെട്ടെന്ന് കയറി പിടിക്കും. ഏറ്റവും കൂടുതൽ ആദ്യം പിടിക്കുന്ന ചപ്പലാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ലേഡീസ്, ഞാൻ ഒരാളെയും ഒരു കാറ്റഗറിയും എടുത്ത് പറയുന്നതല്ല, ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം പറയുന്നത്.
ഉം. ഉം. ഉം.
ലേഡീസ് കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ ലേഡീസിനാണ് ചപ്പൽ കൂടുതലുള്ളത്. ജെൻസിന് എത്ര ചപ്പൽ കാണും കൂടി പറഞ്ഞാൽ ഒരു 3-4 പേയേഴ്സ് ആയിരിക്കും.
ഉം. കുറവ്. ഉം.
ചിലപ്പോൾ ഒരു ഒഫീഷ്യൽ ഷൂ ഉണ്ടാവും, ഒരു കാഷ്വൽ ഷൂ ഉണ്ടാവും, 2 ചപ്പലുണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ വീട്ടിലിടുന്ന ഒന്നായിരിക്കും.
ഉം.
മാക്സിമം 5.
ഉം.
ലേഡീസിന് 5 ആണോ?
അല്ല, കുറവ്.
അല്ല, കൂടുതലുണ്ട് അല്ലേ? ഇതിനകത്ത് അവരുടെ അറ്റയറിന് പറ്റുന്ന ചപ്പൽസ് അവർ കീപ്പ് ചെയ്യും.
ഉം.
പക്ഷേ ഇതിൽ എത്ര ചപ്പല് കഴുകി വൃത്തിയാക്കി ഇടുന്നുണ്ട്? ജസ്റ്റ് തിങ്ക് ചെയ്താൽ മതി.
അയ്യോ, ഞാനിപ്പ ഞാൻ ഉള്ളൂ നമ്മുടെ റാക്ക്.
അതെ. അപ്പൊ റാക്ക് പൂർണ്ണമായിട്ടും അഴുക്കും, ചപ്പൽ പൂർണ്ണമായിട്ടും അഴുക്കായിരിക്കും. അവിടെ ആദ്യം ശനി പിടിക്കുന്നത് ചപ്പലിലാണ്. അപ്പൊ ഇതിനെ ആര് വേണോ ആർഗ്യൂ ചെയ്തോളൂ, ആർഗ്യൂ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഒരുപാട് കേസ് സ്റ്റഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ IIM പഠിക്കുന്ന പലരുമായിട്ട് ഒരുപാട് കേസ് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഓരോ ശനിയിൽ എന്താണ്, ഓരോ ഗ്രഹത്തിൽ ഓരോ ദശാകാലങ്ങളിൽ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ശനി ആദ്യം പിടിക്കും. രണ്ട്, നല്ല ഡ്രസ്സ്. സി, എല്ലാവർക്കും എന്നും പുതിയ ഡ്രസ്സ് മേടിക്കാൻ പറ്റില്ല. ഉള്ള ഡ്രസ്സിനെ നന്നായിട്ട് കഴുകി വാഷ് ചെയ്തിട്ടിട്ട് പോകുന്നതെന്ന് പറഞ്ഞൊരു ക്വാളിറ്റി. പക്ഷേ നമ്മൾ ബാച്ചിലേഴ്സ് ലൈഫിൽ നമ്മൾ ലേസി ആയിരിക്കും അല്ലേ? പക്ഷെ എന്നാലും ഒരു മെച്യൂരിറ്റി വന്നാലും പല ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നില്ലല്ലോ. അവിടെ ശനി പിടിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ലേസിനെസ് ഉള്ള ആൾക്കാർക്ക് ശനി പിടിക്കും. കുറേ നേരം വെളുത്തു കഴിഞ്ഞാൽ എഴുന്നേക്കുന്നില്ല, പൂർണ്ണമായിട്ടും കിടന്നുറങ്ങുന്നു, പകൽ സമയം കിട്ടിയാൽ കിടന്നുറങ്ങും. സി, ഉറക്കം വരും, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഏറ്റവും കൂടുതൽ സമയം ലേസി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കും ശനി പിടിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന audience, അല്ലേ? നമുക്കിപ്പം ഈ പറയുന്ന 3 കോടി പോപ്പുലേഷൻ ഉള്ളതിൽ ഏകദേശം പകുതി ആൾക്കാരും may be out of India ആയിരിക്കാം. അതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ബേസിൽ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? മൊബൈൽ എടുക്കും, ഒന്നീ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, നമ്മൾക്ക് വേണ്ടപ്പെട്ട സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആപ്സ് നമ്മൾ യൂസ് ചെയ്യും അല്ലേ? പലപേരും അഡിക്റ്റഡ് ആണ്. ഈ ബ്രെയിൻ ഓൾറെഡി അഡിക്റ്റഡ് ആയി വരുന്ന സമയത്ത് നമ്മൾ ലൈസൻസിലേക്ക് പോകും. ഈ ലേസിലേക്ക് വരുമ്പോൾ ആദ്യം പിടിക്കുന്ന ശനി തന്നെയാണ്. അത് ഒരു മാറ്റമില്ല. അവരുടെ ലൈഫ് നോക്കിയാൽ ഒരു ആദ്യത്തെ ഒരു മുൻപത്തെ പഴയ 6 മാസവും ഇപ്പോഴത്തെ മാസം കറണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ശനി പേടിപ്പിക്കുന്ന ഗ്രഹമല്ല, പക്ഷെ എന്നാൽ അറിയേണ്ട ഗ്രഹം തന്നെയാണ്, ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്, റെസ്പെക്ട് ചെയ്യേണ്ട ഗ്രഹം തന്നെയാണ്, നമ്മുടെ ജീവിതം മാറ്റി മറിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ്. പക്ഷെ ജ്യോതിഷന്മാരോ പൂജാരിമാരോ ആര് എന്തോ പറഞ്ഞോട്ടെ, അത് അവർ പറയുന്നത് ഫിയർ ഫാക്ടേഴ്സ് ആണെങ്കിലും നമ്മൾ വിശ്വസിക്കേണ്ട ഹോപ്പ് ജനറേഷനിലായിരിക്കണം. എങ്കിൽ നമ്മളെ ഒരു ശനിയും ബാധിക്കില്ല, നമ്മൾ അലേർട്ടായിട്ട് പോവുകയാണെങ്കിൽ. ഇതാണ് ശനി.